നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇസ്രായേലി മുൻ മേജർ ജനറൽ ഇഷാക് ബ്രിക്സ് അദ്ദേഹത്തിന്റെ ഒരു ലേഖനം, മാരിയൻ പത്രത്തിൽ ഞായറാഴ്ച വന്നൊരു ലേഖനം അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇസ്രായേൽ ഹമാസിനോട് യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഇസ്രായേലിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വം ഇസ്രായേലി ജനതയെ പറഞ്ഞു പറ്റിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഹമാസിനോട് ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം നേരത്തെ ഓംബുഡ്സ്മാനായി പ്രവർത്തിച്ചിരുന്നു എന്നതാണ്. അതായത് ഇസ്രായേലി സൈന്യത്തിന്റെ പരാതികളൊക്കെ കേൾക്കുന്നതിനുള്ള ഓംബുഡ്സ്മാനായി അദ്ദേഹം സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹമാണിപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം തന്റെ ലേഖനത്തിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇസ്രായേലി ജനതയ്ക്ക് ഏക മാർഗം ദൈവത്തോട് പ്രാർത്ഥിക്കുക മാത്രമാണ് എന്നാണ്. യുദ്ധത്തിനിടയിൽ ഇസ്രായേലി രാഷ്ട്രീയ സൈനിക നേതൃത്വം കള്ളങ്ങൾ മാത്രമാണ് പറയുന്നതെന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ സൈന്യം, അതായത് ഇസ്രായേലി സൈന്യം കൊല ചെയ്യപ്പെടുകയോ പരിക്കേൽക്കാത്തതോ ആയ ഒറ്റ ദിവസം പോലും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരുന്നു ഇസ്രായേൽ. ഇസ്രായേലിനെ ഇപ്പോൾ ഗസയിൽ ഹമാസ് വരിഞ്ഞു മുറുക്കുന്നതോടുകൂടി ആ മേഖലയിൽ ഇസ്രായേലിന്റെ ശക്തിയെക്കുറിച്ച് മറ്റുള്ള രാജ്യങ്ങൾക്ക് സംശയമുണ്ടാകുന്നു. വളരെ ശരിയാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ആ രീതിയിലാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ പോക്ക് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഇസ്രായേലി സൈന്യത്തിന്റെ ശക്തിയെക്കുറിച്ച് മധ്യപൂർവ്വദേശത്തെ രാജ്യങ്ങൾക്ക് സംശയമുണ്ടാക്കുന്നു. ഒരുപക്ഷെ അവർ ഇസ്രായേലിനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് സ്ഥിതിഗതികൾ പോയേക്കാം എന്നുള്ള ഒരു വിലയിരുത്തൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അദ്ദേഹത്തിന്റെ വിശകലനത്തിൽ നിറഞ്ഞിരിക്കുന്ന പരമാർത്ഥം. മറ്റൊന്ന്, ഇസ്രായേൽ സേനയുടെ വ്യോമാക്രമണത്തിൽ, അതായത് നിരന്തരം ഇസ്രായേൽ സേന ഗസയിൽ നടത്തുന്ന വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത് ഗസയിലെ സാധാരണ ജനങ്ങൾക്ക് മാത്രമാണ്. ഹമാസിന്റെ നേതൃനിരയും പോരാളികളുമൊക്കെ ബങ്കറുകൾ സുരക്ഷിതമായിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മറ്റൊന്നു കൂടി അദ്ദേഹം ഈ ലേഖനത്തിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചും ബ്രിക്സ് പരിതപിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് സാമ്പത്തിക വർഷത്തിന്റെ പകുതി പോലും ആയിട്ടില്ല, മെയ് കഴിഞ്ഞ് ജൂൺ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇസ്രായേലിന്റെ സാമ്പത്തിക അവസ്ഥ പരിതാപകരമാണ്. യുദ്ധത്തിന്റെ ഫലമായിട്ട് വലിയ സാമ്പത്തിക തകർച്ചയിലേക്കാണ് രാഷ്ട്രം കടന്നു പോകുന്നത്. ഇസ്രായേലിനെ രക്ഷിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഫലം എന്നാണ് അദ്ദേഹം പറയുന്നത്. രാഷ്ട്രീയ സൈനിക നേതൃത്വം ഇസ്രായേലി ജനതയെ പറ്റിക്കുകയായിരുന്നു അതെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. ഹമാസിനോട് ഗസയിൽ ഇസ്രായേൽ പരാജയപ്പെടുന്നുവെന്ന് ഇഷാഖ് ബ്രിക്സിന്റെ ലേഖനത്തിൽ അടിവരയിട്ട് പറയുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പശ്ചിമേഷ്യയിലെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.